ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമദാൻ മുബാറക്. ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ലോങ് വീഡിയോ ചെയ്തിട്ട്. ഇപ്പം ഞാൻ 2 ദിവസം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതിന്റെ. അപ്പം എനിക്കൊരു കമൻറ്റ് വന്നു, ലോങ് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനൊരു അവരുടെ കമൻറ്റിനെ ഞാൻ മാനിക്കുകയാണ്, ഞാൻ ലോങ് വീഡിയോ ചെയ്യാണ്. ഇപ്പം യൂട്യൂബ് തുറന്നാൽ ഞാനധികം കാണുന്നൊരു വീഡിയോ ഉണ്ട്, സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വരുമാന മാർഗം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീട്ടമ്മമാർ ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് സ്നാക്സും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു അങ്ങനത്തെ ഒക്കെ വീഡിയോ കാണാറുണ്ട്. അപ്പം ഞാനും ഈ ഒരു ഫീൽഡിലായിട്ട് 3-4 വർഷത്തോളമായി. പക്ഷേ കുറച്ചുകൂടി കൂടുതൽ ആക്റ്റീവായിട്ടിപ്പം എൻഗേജ്ഡായി നിൽക്കുന്നുണ്ടത് ഇപ്പം ഈ ഒരു ടൈമിലാണ്. അപ്പം ഇന്നിപ്പോൾ ഒരു ഓർഡർ ദിവസമാണ്, ഇന്നിപ്പോൾ കുറച്ചധികം ഓർഡറുള്ളൊരു ദിവസമാണ്. അപ്പം അതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതൊന്നും കാണിക്കുന്നില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും വീട്ടമ്മമാർക്ക്. അപ്പോൾ നമ്മൾ പുറത്ത് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കൂടിയും അവരും ബുദ്ധിമുട്ടി രാവിലെ എണീറ്റ് എല്ലാ പണികളൊക്കെ തീർത്ത് വെച്ചിട്ടൊക്കെ തന്നെയാണല്ലോ അവരും പോകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മളിപ്പോൾ ഒരു സമയത്തിന് നമുക്ക് സാധനം കൊടുക്കണമെങ്കിൽ അതിന്റെതായ സമയത്തിന്റെ ആ ഒരു ഇതിന് നമ്മളൊന്ന് ബുദ്ധിമുട്ടണം. ഇപ്പം നമുക്ക് നോമ്പ് കാലാണല്ലോ. അപ്പോൾ നോമ്പ് തുടങ്ങിയത് മുതൽ എനിക്ക് ഡെയിലി ഓർഡർ ഉണ്ട്, മാഷാ അല്ലാ. കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് അങ്ങനെ എടുക്കാറില്ല, എന്നെക്കൊണ്ട് കഴിയുന്നത് വൈകുന്നേരം 5 മണി 5:30 ആകുമ്പോഴേക്കും നമ്മൾ സാധനം ഫുള്ള് റെഡി ആവണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ എന്തൊക്കെ കഴിയും അങ്ങനെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അധികം നമുക്ക് പള്ളികളിലെ ഓർഡറുകളാണ് കിട്ടുന്നത്. പള്ളിയിലെ നോമ്പ് തുറയിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാറ്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ വീടുകളിൽ നോമ്പ് തുറ നടത്തുന്നവരുണ്ടെങ്കിൽ ഓരോ അങ്ങനെയൊക്കെയാണ് ഈ പഴം നിറച്ചത്, ഉന്നക്കായി അങ്ങനത്തെ ഓർഡറൊക്കെ കിട്ടുന്നത്. പിന്നെ ഈ നോമ്പിന് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് വെച്ചാൽ കോഴി നിറച്ചതും പത്തിരിയുമാണ്. അത് നമ്മുടെ ഈ ടൗൺ ഏരിയയിലാണ് അധികമൊക്കെ ഇങ്ങനെ കോഴി നിറച്ചതുമൊക്കെ ഈ പുതിയാപ്ല നോമ്പ് തുറകളിലൊക്കെ വെച്ച് കൊടുക്കും. അപ്പം നമ്മളെ ഈ നാട്ടിൻ പ്രദേശത്തും ഇപ്പം അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഇതിൽ ഞാനൊരു 24 കോഴി ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട് ഒരു 10 ദിവസം കൊണ്ട്. ഒക്കെ ഒരാൾക്ക് തന്നെയാണ് കേട്ടോ. അവർ ആദ്യമായിട്ടായിരുന്നു നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങി കഴിക്കുന്നത്. അപ്പം പിന്നെ അത് അവർ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മളടുത്തുനിന്ന് വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെയാണ് ഇപ്പോൾ ഈ നോമ്പ് തുറയിലേക്കൊക്കെ അവർ ഫ്രൂട്ട്സും സ്നാക്സൊക്കെ കൊടുക്കുന്നതിന് പകരം ഈ കോഴി നിറച്ചതും പത്തിരിയൊക്കെ ആയിരുന്നല്ലോ കൊണ്ടുപോയത്. അങ്ങനെ ഡെയിലി ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഞാനിതിൽ ഇൻക്ലൂഡാക്കിയത്.